സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള 300 ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി രണ്ട് പാർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി 150 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇങ്ങനെ 1000 ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. വീഡിയോയിലേക്ക് കടക്കാം. ഏത് രോഗമാണ് ലുക്കീമിയ എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം രക്താർബുദം. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ഉപ്പിൽ അയഡിൻ ചേർക്കുന്നത്? ഉത്തരം ഗോയിറ്റർ. ഏത് രോഗം നിർണ്ണയിക്കാനാണ് എലിസ ടെസ്റ്റ് നടത്തുന്നത്? ഉത്തരം എയ്ഡ്സ്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജൻ. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം സൾഫർ ഡയോക്സൈഡ്. പാറ്റയുടെ രക്തത്തിന്റെ നിറം നിറമില്ല. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകൾ. പാരമ്പര്യ നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഗ്രിഗർ മെൻഡൽ. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. പാലിന് രുചി നൽകുന്നത് ലാക്ടോസ്. സൂര്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങൾ 7. സൂര്യന്റെ ഉപരിതലത്തിലെ തിളക്കമേറിയ ഭാഗങ്ങൾക്കുള്ള പേര് ഫാക്കുലി. ധവളപ്രകാശത്തെ ഘടകവർണ്ണങ്ങളാക്കി വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് പ്രിസം. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷൻ. നീലയും മഞ്ഞയും ചേർന്നാൽ കിട്ടുന്ന വർണ്ണം പച്ച. ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി. മെനിഞ്ചൈറ്റിസ് എന്ന രോഗം ബാധിക്കുന്നത് ശരീരഭാഗം തലച്ചോർ. മെലാനിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അവസ്ഥ അൽബിനിസം. മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം ത്വക്ക്. ലെപ്റ്റോകൊറൈസ അക്യൂട്ട എന്നത് ഏത് കീടത്തിന്റെ ശാസ്ത്രനാമമാണ്? ഉത്തരം ചാഴി. ലെപ്രോമിൻ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുഷ്ഠം. ആദ്യത്തെ പ്ലാസ്റ്റിക് നൈട്രോസെല്ലുലോസ്. എഥനോയിക് ആസിഡ് എന്നറിയപ്പെടുന്നത് അസറ്റിക് ആസിഡ്. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത ആറ്റം യുറേനിയം. ഏറ്റവും ഭാരം കൂടിയ വാതക മൂലകം റഡോൺ. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കേസിൻ. പാലിൽ അടങ്ങിയിരിക്കുന്ന ലാക്ടോസിനെ ദഹിപ്പിക്കാൻ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ലാക്ടോസ്. പാലിനെ തൈരാക്കുന്ന ബാക്ടീരിയ ലാക്ടോബാസില്ലസ്. പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം എന്തിന്റെ സാന്നിധ്യമാണ്? ഉത്തരം കരോട്ടിൻ. റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് ഭൂകമ്പം. റിവോൾവർ കണ്ടുപിടിച്ചത് സാമുവൽ കോൾട്ട്. എന്തിന്റെ സ്വഭാവം അളക്കാനാണ് സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത്? ഉത്തരം പ്രകാശം. ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീനിന്റെ അഥവാ ATMന്റെ ഉപജ്ഞാതാവ് വാൾട്ടർ റിസ്റ്റൺ. പ്ലേഗിന് കാരണമായ രോഗാണു യെർസിനിയ പെസ്റ്റിസ്. പ്ലേഗ് പരത്തുന്നത് എലിച്ചെള്ള്. രോഗപ്രതിരോധത്തിനാവശ്യമായ വിറ്റാമിൻ ജീവകം സി. രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്താണു വെളുത്ത രക്താണു. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയം. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പാത്തോളജി. റേഡിയസ്, അൾന എന്നീ അസ്ഥികൾ എവിടെ കാണപ്പെടുന്നു? ഉത്തരം കൈ.
ലോക്ജ എന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ടെറ്റനസ്. ഏറ്റവും കൂടുതലുള്ള നിഷ്ക്രിയ വാതകം ആർഗൺ. വാട്ടർ ഗ്ലാസിന്റെ രാസനാമം സോഡിയം സിലിക്കേറ്റ്. ഏതു മൃഗത്തിന്റെ പാലിനാണ് പിങ്ക് നിറമുള്ളത്? ഉത്തരം യാക്ക്. ഏത് മൃഗത്തിന്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് അക്കേഷ്യ ഇലകൾ? ഉത്തരം ജിറാഫ്. ഏത് മൃഗത്തിന്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് തേൻ? ഉത്തരം കരടി. ഏത് കാർഷിക വിളയുടെ സങ്കരയിനം വിത്താണ് കാർത്തിക? ഉത്തരം നെല്ല്. ഏത് സസ്യത്തിന്റെ പൂവിലാണ് അന്നജം സംഭരിച്ചിരിക്കുന്നത്? ഉത്തരം കോളിഫ്ലവർ. ഏത് ജീവിയുടെ മസ്തിഷ്കത്തിലാണ് പ്രകൃതിയിലെ ഏറ്റവും വലിപ്പം കൂടിയ ന്യൂറോൺ കാണപ്പെടുന്നത്? ഉത്തരം ഒക്ടോപ്പസ്. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് പ്രീസ്റ്റ്ലി. പാലൂട്ടുന്ന പക്ഷി എന്നറിയപ്പെടുന്നത് പ്രാവ്. പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത് കശുമാവ്. പാവങ്ങളുടെ മത്സ്യം എന്നറിയപ്പെടുന്നത് ചാള. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം പരുത്തി. IT സാക്ഷരതാ പദ്ധതിയായ അക്ഷയ്ക്ക് തുടക്കം കുറിച്ച ജില്ല മലപ്പുറം. ടെക്സ് എന്ന കമ്പനിയുടെ ചിഹ്നം പെൻഗ്വിൻ. ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ആക്സസ് നിയമപരമായ അവകാശമാക്കിയ ആദ്യ രാജ്യം ഫിൻലൻഡ്. അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം നവംബർ 30. ഏത് ജീവിയുടെ ശാസ്ത്രനാമമാണ് ഹോമോസാപ്പിയൻസ്? ഉത്തരം മനുഷ്യൻ. ഏത് രോഗം ബാധിച്ചാണ് കൂടുതൽ കുട്ടികൾ മരിക്കുന്നത്? ഉത്തരം ന്യൂമോണിയ. വന്യമൃഗങ്ങളിൽ ഏത് ജീവിയുടെ കാലടയാളമാണ് മനുഷ്യന്റെ കാലടയാളവുമായി സാമ്യത പുലർത്തുന്നത്? ഉത്തരം കരടി. ഒട്ടകത്തിന്റെ ശരാശരി ആയുസ് 40 വർഷം. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൽട്ടൺ. വിമാനത്തിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയം. കള്ള് പുളിക്കുമ്പോൾ പതഞ്ഞു പൊന്തുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ലോകത്താദ്യമായി പരുത്തി കൃഷി ചെയ്തത് സിന്ധുതട നിവാസികൾ. ലോകത്താദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവനുള്ള വസ്തു വണ്ട്. ലോകത്തിൽ ഏറ്റവും സാധാരണമായി പകരുന്ന രോഗം ജലദോഷം. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കൃഷി ചെയ്യപ്പെടുന്ന ഏക ഭക്ഷ്യവസ്തു ക്യാരറ്റ്. ലോകത്തിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു ലൂയി ബ്രൗൺ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ പക്ഷി എമു. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. കലാമൈൻ ഏതിന്റെ അയിരാണ്? ഉത്തരം സിങ്ക്. പാവോ ക്രിസ്റ്റാറ്റസ് ഏത് പക്ഷിയുടെ ശാസ്ത്രനാമമാണ്? ഉത്തരം മയിൽ. പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന പിഗ്മെന്റുകൾ ബലിറൂബിൻ, ബലിവെർഡിൻ. പിത്തരസം എവിടെ സംഭരിക്കുന്നു? ഉത്തരം പിത്താശയത്തിൽ. പിത്തരസം സംഭരിച്ചു വയ്ക്കുന്ന അവയവം ഗാൾ ബ്ലാഡർ. മൗസിന്റെ ഉപജ്ഞാതാവ് ഡഗ്ലസ് എം ഗിൽബർട്ട്.
ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം തൃശൂർ വെല്ലൂരിലെ തയ്യൂർ ഗ്രാമം. ഒരു നോട്ടിക്കൽ മൈൽ എത്ര അടിയാണ്? ഉത്തരം 6080. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അസുഖമായി കണക്കാക്കുന്നത് കുഷ്ഠം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മരം റെഡ്വുഡ്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭം അറ്റ്ലസ് മോത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ പഴം ചക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ഉഭയജീവി ജപ്പാനീസ് ജയന്റ് സാൽമൻഡർ. ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രശലഭം ക്വീൻ അലക്സാണ്ട്രിയാസ് ബാഡ്വിങ്. ലോകത്തിലെ ഏറ്റവും ചെറിയ മത്സ്യം പിഗ്മി ഗോബി. ലോകത്ത് ആദ്യമായി ഒരു ജനിതക മാപ്പ് തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ചത് ഏത് ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളുകളാണ്? ഉത്തരം ജെയിംസ് വാട്സൺ. ചന്ദ്രനിൽ നിന്ന് നോക്കുന്നയാൾക്ക് ആകാശം എന്തായി തോന്നുന്നു? ഉത്തരം കറുപ്പ്. വെള്ളച്ചാട്ടത്തിനെതിരെ നീന്താൻ കഴിവുള്ള മത്സ്യം സാൽമൺ. വെള്ളത്തിനടിയിലൂടെ നീന്താൻ കഴിവുള്ള പക്ഷി പെൻഗ്വിൻ. വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ക്ലോറിൻ. വെളുത്ത രക്താണുക്കൾ കൂടുതലുണ്ടാകുന്ന അവസ്ഥ ലുക്കീമിയ. വെജിറ്റബിൾസ് ഗോൾഡ് എന്നറിയപ്പെടുന്നത് കുങ്കുമം. വെള്ളെഴുത്ത് എന്ന നേത്രരോഗത്തിന്റെ ശാസ്ത്രനാമം ഹൈപ്പർമെട്രോപ്പിയ. വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം എയ്ഡ്സ്. കെൽവിൻ സ്കെയിലിൽ മനുഷ്യ ശരീരത്തിന്റെ സാധാരണ ഊഷ്മാവ് എത്രയാണ്? ഉത്തരം 310. കാർ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡ്. കൃത്രിമ മഴ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം സിൽവർ അയഡൈസ്. പുകയിലയിലെ വിഷാംശം നിക്കോട്ടിൻ. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി ഹമ്മിങ് ബേർഡ്. പുല്ലുവർഗത്തിലെ ഏറ്റവും വലിയ സസ്യം മുള. പുരുഷന്മാരിൽ മീശ വളർത്തുന്ന ഹോർമോൺ ടെസ്റ്റോസ്റ്റിറോൺ. ചലനം കൊണ്ടൊരു വസ്തുവിന് ലഭിക്കുന്ന ഊർജം ഗതികോർജം. ബ്യൂഫോർട്ട് സ്കെയിൽ എന്തളക്കാനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം കാറ്റിന്റെ വേഗം. ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്ന് താപം എത്തിച്ചേരുന്നത് വികിരണം വഴി. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ജലത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? ഉത്തരം 89. സ്പിരിറ്റ് എന്നറിയപ്പെടുന്നതിന്റെ രാസനാമം ഈഥൈൽ ആൽക്കഹോൾ. പ്രൊഡ്യൂസേഴ്സ് ഗ്യാസ് എന്തിന്റെയൊക്കെ മിശ്രിതമാണ്? ഉത്തരം കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ. ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിനാവശ്യമായ സമയം 0.8 സെക്കൻഡ്. ഒരു ഒച്ചിന് എത്ര കാലുകളുണ്ട്? ഉത്തരം 1. പിച്ചളയിലെ ഘടകലോഹങ്ങൾ ചെമ്പ്, നാകം. പുകയിലയിൽ കാണുന്ന പ്രധാന വിഷവസ്തു നിക്കോട്ടിൻ. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം കരിമ്പ്. പൂച്ചവർഗത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ സ്വാഭാവിക ജീവി സൈബീരിയൻ കടുവ. ഒരു ലിങ്ക് എത്ര ഇഞ്ചാണ്? ഉത്തരം 7.92. വിളക്ക് നാടയിൽ എണ്ണ കയറുന്ന തത്വം? ഉത്തരം കേശികത്വം. ലോകത്തെ ഏറ്റവും ചെറിയ പശുവർഗം വെച്ചൂർ പശു. ലേഡീസ് ഫിംഗർ എന്നറിയപ്പെടുന്ന പച്ചക്കറി വെണ്ടയ്ക്ക.
വെരിസെല്ല വൈറസ് ഉണ്ടാക്കുന്ന പ്രധാന രോഗം ചിക്കൻ പോക്സ്. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ സൈലം. വേവിച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. വോഡ്ക എന്ന മദ്യം ഏത് ധാന്യത്തിൽ നിന്നാണ്? ഗോതമ്പ്. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനം നവര. കോട്ടുകോണം ഏത് വിളയുടെ ഇനമാണ്? ഉത്തരം മാവ്. പാറ്റാഗുളികയായി ഉപയോഗിക്കുന്നത് നാഫ്തലീൻ. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ജോൺ ഡാൽട്ടൺ. പൂമ്പാറ്റയുടെ ജീവിതചക്രത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? ഉത്തരം 4. പയോറിയ ബാധിക്കുന്ന അവയവം മോണ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീണ സെന്റർ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. 1 ലിറ്റർ ജലത്തിന് എത്ര ഭാരമുണ്ടാകും? ഉത്തരം 1 കിലോ. ഫലങ്ങൾ പഴുക്കാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലീൻ. ഹീമറിന്റെ ശരാശരി നീളം 50 സെന്റിമീറ്റർ. ഓസോൺ വാതകത്തിന്റെ നിറം നീല. ആസ്പിരിനിന്റെ രാസനാമം അസറ്റൈൽ സാലിസൈലിക് ആസിഡ്. ബനിയൻ മരം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന വൃക്ഷം പേരാൽ. സെൻ ചികിത്സ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹൃദയം. കെരാറ്റിൻ എന്ന പദാർത്ഥമുള്ളത് ചർമ്മത്തിൽ. കൊക്കിൻ സഞ്ചി പോലെ ഭാഗമുള്ള പക്ഷി പെലിക്കൺ.
അടുത്ത 150 ചോദ്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ ക്ലിക്ക് ചെയ്യുക.